ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുന്നു. തൃശൂരിൽ ഓടിക്കൊണ്ടിരുന്ന K S R T C ബസ്സിൽ സ്ത്രീ പ്രസവിച്ചു. തൃശൂർ പേരാമംഗലത്താണ് സംഭവം. മലപ്പുറം തിരുനാവായ സ്വദേശിനിയാണ് ബസ്സിൽ പ്രസവിച്ചത്. അമ്മയെയും കുഞ്ഞിനെയും അമല ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ തൃശൂരിൽ നിന്നും അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, ഇതെപ്പോഴാണ് സംഭവം? അമ്മയും കുഞ്ഞും സുരക്ഷിതയാണോ?
സുബി, അമ്മയും കുഞ്ഞും സുരക്ഷിതമായി തന്നെ ഇരിക്കുന്നു. പെൺകുഞ്ഞാണ്. ഇന്ന് അല്പം മുമ്പാണ്, കുറച്ച് സമയങ്ങൾക്ക് മുമ്പാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. തൃശ്ശൂരിൽ നിന്നും തൊട്ടിപ്പാലം വരെ പോകുന്ന K S R T C ബസ്സിലാണ് ഈ യുവതിയും ഭർത്താവും സഞ്ചരിച്ചിരുന്നത്. മലപ്പുറം തിരുനാവായ സ്വദേശിനിയായ യുവതി യുവതിയാണ് ഇപ്പോൾ പ്രസവിച്ചിരിക്കുന്നത്. ഇവർക്ക് ഈ പേരാമംഗലം കഴിഞ്ഞ ഉടനെ കടുത്ത പ്രസവ വേദന വരികയായിരുന്നു. അപ്പോഴേക്കും ഈ ബസ് പേരാമ ഈ അമല ആശുപത്രി കഴിഞ്ഞിരുന്നു, പേരാമംഗലം കഴിഞ്ഞിരുന്നു. തുടർന്ന് ബസ് തിരികെ അമല ആശുപത്രിയിലേക്ക് വരിക. ഈ ഈ ഘട്ടത്തിൽ തന്നെ പകുതി പ്രസവ കാര്യങ്ങൾ എല്ലാം ആയി എന്നാണ് പറഞ്ഞത്. എന്തായാലും ബസ് നേരെ അമല ആശു ആശുപത്രിയുടെ എമർജൻസി വിഭാഗത്തിലേക്ക് എത്തിച്ചു. ആ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം. അവിടെ വെച്ച് തന്നെ ഡോക്ടേഴ്സും നഴ്സുമാരും എല്ലാം ബസ്സിലേക്ക് കയറി പ്രസവ കുഞ്ഞിനെ പുറത്തെടുക്കുകയായിരുന്നു സുരക്ഷിതമായി. തുടർന്ന് അമ്മയെയും കുഞ്ഞിനെയും ആശുപത്രിയിലേക്ക് മാറ്റി, ഗൈനക്കോളജി വിഭാഗത്തിലേക്ക് മാറ്റി, ഐ സിയുലേക്ക് മാറ്റി. അമ്മയും കൊച്ചും സുഖമായിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഈ യുവതി ഈ ഡോക്ടറെ കാണുന്നതുമായി ബന്ധപ്പെട്ട് നാട്ടിലുള്ള ആശുപത്രിയിലേക്ക് പോകും വഴിയായിരുന്നു ഇത്തരത്തിൽ പ്രസവവേദന ബസ്സിൽ വെച്ച് വന്നതും തുടർന്ന് ബസ് അമല ആശുപത്രിയിലേക്ക് എത്തിച്ചതും ബസ്സിൽ വെച്ച് തന്നെ ഡോക്ടർമാരും നഴ്സുമാരും കൂടി കുട്ടിയെ പുറത്തെടുക്കുന്നതും ഇരുവരെയും ആശുപത്രിയിലേക്ക് മാറ്റുന്നതുമെല്ലാം. സുബി.
എന്തായാലും സംയോജിതമായ ഇടപെടലിലൂടെ ഇപ്പോൾ അമ്മയും കുഞ്ഞും അമല ആശുപത്രിയിൽ സുരക്ഷിതമായിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. തൃശ്ശൂർ പേരാമംഗലത്താണ് ഓടിക്കൊണ്ടിരുന്ന K S R T C ബസ്സിൽ യുവതി പ്രസവിച്ചത്. വിവരങ്ങളാണ് അനീഷ് ആന്റണി നൽകിയത്.